നമസ്തേ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃക വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജീവിതത്തിലെ പ്രധാന ചടങ്ങായി കരുതുന്ന താലി ചാർത്തലിനെ കുറിച്ചാണ്. വിവാഹം എന്ന വ്യവസ്ഥയിലെ പരമപ്രധാനമായ ഒരു ചടങ്ങാണ് താലി ചാർത്തൽ. വരൻ വധുവിന്റെ കഴുത്തിൽ അണിയുന്ന താലിക്ക് മംഗല്യസൂത്രം എന്നും പേരുണ്ട്. ആലിലയുടെ ആകൃതിയിലോ ത്രികോണാകൃതിയിലോ ഉള്ള താലി മഞ്ഞച്ചരടിൽ ഇട്ടാണ് താലി ചാർത്തുന്നത്. ഇതുവഴി അവർക്ക് ഭാര്യ ഭർത്തൃബന്ധം സ്ഥാപിക്കാം. താലിയുടെ ചുവട്ടിൽ ശിവസാന്നിധ്യവും മധ്യത്തിൽ വിഷ്ണു സാന്നിധ്യവും തുമ്പത്ത് ബ്രഹ്മസാന്നിധ്യവും ഉണ്ട്. അതിനാൽ ഭാരതീയാചാരപ്രകാരം താലിക്ക് വലിയ വിലയാണ് സ്ത്രീകൾ നൽകുന്നത്. സത്വരജതമ ഗുണങ്ങൾ വഹിക്കുന്ന താലി ചരടിൽ വീഴുന്ന കെട്ടിൽ മായാശക്തി സ്ഥിതി ചെയ്യുന്നു. താലിയുടെ പവിത്രമായ ആശയം ഭാരതീയ സംസ്കാരത്തിന്റെ മുഖമുദ്രയാണ് എന്ന് തന്നെ പറയാം. താലി മംഗല്യസൂത്രമാണ്. മംഗളം എന്നാൽ വളരെയധികം നന്മ എന്നാണ് അർത്ഥം. മംഗളത്തിൽ നിന്നും മാംഗല്യം, അതായത് വിവാഹം എന്ന അർത്ഥമുണ്ടായി. സൂത്രം എന്നാൽ ചരട് എന്നർത്ഥം. പുരുഷനാൽ ഒരു സ്ത്രീയുടെ കഴുത്തിൽ ചരട് കെട്ടുമ്പോൾ ധാരണാബലമനുസരിച്ച് ചരട് കെട്ടിയ ആളും കെട്ടപ്പെട്ടവരും പരസ്പരം ബന്ധിക്കപ്പെട്ടു എന്നർത്ഥം. അതോടെ സ്ത്രീ തന്നെ ചരട് കെട്ടിയ ആളോട് വിധേയപ്പെട്ടു പോകുന്നു. ഇതിന്റെ ഒരറ്റത്ത് ഒരു കെട്ട് ഉണ്ട്. അതിനു മുന്നിൽ സ്വർണാദിയാൽ നിർമ്മിച്ച ഒരു താലി ഉണ്ടായിരിക്കും. ആലിലയുടെ ആകൃതിയിലുള്ള താലി ഒരു ത്രികോണത്തിന്റെ പരിഷ്കൃത രൂപമാണ്. താലിത്തുമ്പിൽ ബ്രഹ്മാവും താലിമധ്യത്തിൽ വിഷ്ണുവും താലിമൂലത്തിൽ മഹേശ്വരനും സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ചരട് മൂന്ന് ഗുണങ്ങളുടെ പ്രതീകമാണ്. താലിയുടെ കെട്ടിൽ സർവ്വലോകത്തിനും ആധാരമായ മഹാമായ ശക്തി സ്ഥിതി ചെയ്യുന്നു. കഴുത്ത് എന്നത് പ്രാണസ്ഥാനമാണ്. അപ്പോൾ പ്രാണസ്ഥാനത്തെ വലയം ചെയ്യുന്ന മൂന്ന് ഗുണങ്ങളും ത്രിമൂർത്തികളും മായാശക്തിയും ഒന്നിച്ചു ചേരുമ്പോൾ താലിച്ചരട് പ്രപഞ്ചത്തിന്റെ സ്വരൂപമായി മാറുന്നു. ഈ താലിച്ചരടിനെ ബന്ധിച്ചയാൾ ജീവാത്മാവിനെ ബന്ധിക്കുന്ന പരമാത്മാവിന് തുല്യമാകയാൽ സ്ത്രീ ഇവിടെ ജീവാത്മാവായും പുരുഷൻ പരമാത്മാവായും ഗണിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് സ്ത്രീയുടെ സംരക്ഷണം പുരുഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. വിവാഹ സമയത്ത് വധുവിന്റെ കഴുത്തിൽ അണിയിക്കുന്ന പ്രധാന ആഭരണമായ മംഗല്യസൂത്രമാണ് താലി. മംഗല്യത്തിന്റെ ശാശ്വതമായ ഭവ്യ പ്രതീകമാണിത്. കേരളത്തിലെ എല്ലാ മതക്കാരുടെ ഇടയിലും വിവാഹ ചടങ്ങുകളിലെ പ്രധാന ചടങ്ങ് താലികെട്ടാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ താലി ധരിക്കാൻ പാടില്ലെന്ന വിശ്വാസം ചില സമുദായങ്ങളിലുണ്ട്. ഭർത്താവിന്റെ ചിതയിൽ താലി സമർപ്പിക്കുന്ന ചടങ്ങ് നമ്പൂതിരി സമുദായത്തിൽ നിലവിലുണ്ട്.
സാധാരണയായി സ്വർണ്ണനിർമ്മിതമാണ് താലി. ഇത് സ്വർണമാലയിലോ മഞ്ഞ ചരടിലോ കോർത്താണ് വധുവിന്റെ കഴുത്തിൽ കെട്ടുന്നത്. സ്വർണമല്ലാത്ത മറ്റ് ലോഹങ്ങളും ചില സമുദായക്കാർ താലിക്ക് ഉപയോഗിച്ചു കാണുന്നുണ്ട്. ഓരോ സമുദായവും പ്രത്യേകതരം താലിയാണ് ഉപയോഗിച്ചു വരുന്നത്. നമ്പൂതിരി സ്ത്രീകൾ ധരിക്കുന്നത് ചെറുതാലി ആണ്. നാഗപ്പടത്താലിയും ഐന്തലത്താലിയും നായർ സ്ത്രീകളും മിന്ന ഈഴവ സ്ത്രീകളും പണ്ട് ധരിച്ചിരുന്നു. പിന്നീട് ഇതിന് മാറ്റമുണ്ടാവുകയും നായർ ഈഴവ സ്ത്രീകൾ ഒരേ രീതിയിലുള്ള താലി ധരിക്കുന്ന രീതി സാർവത്രികമാവുകയും ചെയ്തു. മറ്റൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. നമസ്കാരം.